അജ്മാനിൽ താമസിച്ചിട്ട് അജ്മാനിലൊരു karnival നടന്നിട്ട് പോകാണ്ടിരിക്കുന്ന മോശമല്ലേ? അങ്ങനെ ഞാനും പോയി. അടിപൊളിയായിരുന്നു. ഞാനൊരു ഈവനിങ് ടൈമായി പോയത്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഫാമിലിയായിട്ടും അതുപോലെ തന്നെ ഫ്രണ്ട്സായിട്ടും വരാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കാരണം കുട്ടികൾക്ക് കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ എൻട്രി തന്നെ റിങ്സിൻ്റെ കളക്ഷനിലേക്കായിരുന്നു. അതും പ്യുവർ ഇറ്റാലിയൻ സിൽവർ ആണ് കേട്ടോ. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കാണ് നമ്മുടെ ഇവിടെ 5 ദിറംസിനൊക്കെ ഡ്രസ്സ്. 5 ദിറംസ് മാത്രമല്ല കേട്ടോ, 10ഉം 20ഉം 25 ദിറംസിനൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുറേ അബായ കളക്ഷൻസ്, അതുപോലെ തന്നെ ജെൻസ് കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ കണ്ട് നമ്മളിങ്ങനെ പതിയെ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് അവിടെ എന്തൊക്കെയോ ഒച്ചപ്പാടും സൗണ്ടൊക്കെ കേൾക്കുന്നത്. പിന്നെ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ അവരുടെ പാട്ടൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഫ്രൂട്ട്സിൻ്റെ ഒരു സെക്ഷൻ. എൻ്റെ പൊന്നെ, ഇത് കണ്ടിട്ട് സഹിക്കുന്നില്ല. പിന്നെ നമ്മൾ ഇന്നത്തെ മാംഗോ സെലക്ട് ചെയ്ത് അങ്ങനെ മാംഗോ കഴിച്ചു നോക്കി, അടിപൊളിയായിട്ടുണ്ട്. വേറൊരു കാര്യം, ഇതിന് ഫ്രീ എൻട്രി ആണ് കേട്ടോ, അതിന് പേയ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അജ്മാനുള്ളവരൊക്കെ ആണെങ്കിൽ എന്തായാലും വിസിറ്റ് ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.